ഏറ്റവും കൂടുതൽ സമയം ഞാൻ ഇവർക്ക് വേണ്ടി സമയം മെനക്കെടുന്നതുകൊണ്ട് അസുഖങ്ങളൊന്നുമില്ല. ഇവിടെ പേര് മിയോ എന്നാണ്. ഇവക്കിപ്പം ഒരു രണ്ട് വയസ്സായതേ ഉള്ളൂ. അവർ നമ്മളോട് ഭയങ്കര സ്നേഹമാണ് എപ്പോഴും. നമ്മുടെ സ്നേഹം അവർ കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്. ഇത് നമുക്ക് കൊടുക്കാനിപ്പോൾ ആയേക്കുന്ന കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട്. നമ്മൾ ആറ് മാസത്തിലൊരിക്കലേ നമ്മൾ ഇതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കാറുള്ളൂ. ഒരു ക്യാറ്റിനെ വർഷത്തിൽ രണ്ട് ബ്രീഡിങ്ങേ ഞാൻ ചെയ്യിപ്പിക്കാറുള്ളൂ. ഇവൻ്റെ പേര് മോട്ടു എന്നാണ്. ഇവനാണ് ഞങ്ങളുടെ മൂത്ത മകൻ. ഇവനെ ആദ്യമേ ഞാൻ മേടിച്ചത്. നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പം, ഇപ്പം ഇവൾ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. ഈ പ്രായമാകുമ്പം നമ്മൾ കൊണ്ടുപോയാൽ അവർ ആ വീട്ടുകാരുമായിട്ടിണങ്ങി നല്ല രീതിയിൽ നിൽക്കും. നമസ്കാരം, എൻ്റെ പേര് ലൈസാമ്മ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ kumbanadu എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ പേർഷ്യൻ ക്യാറ്റിനെയാണ് വളർത്തുന്നത്. ഞാൻ എനിക്ക് ക്യാറ്റിനോട് ഭയങ്കര ചെറുപ്പം മുതലേ താല്പര്യമായിരുന്നു. അങ്ങനെ ഞാൻ മൂന്ന് വർഷം മുമ്പേ ഒരു ക്യാറ്റിനെ എടുത്ത് വളർത്തി. അതിന് ശേഷമാണ് അവിടെ അതിൽ നിന്നുണ്ടായ കുട്ടികളാണ് എനിക്കിപ്പോൾ ഇരുപത്തഞ്ചോളം പെറ്റ്സ് ക്യാറ്റുകളുണ്ട്. എനിക്ക് ഒരു അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. അതിനകത്ത് ഡോളുണ്ട്, സെമിയുണ്ട്, എക്സ്ട്രീമുണ്ട്. പരിചയിക്ക് രാവിലെ നമ്മളവരെ ക്ലീനിങ് മസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർക്ക് ഫുഡ് രാവിലെ കൊടുക്കണം. രാവിലെ ഞാൻ ചിക്കനും എല്ലാ ദിവസവും ചിക്കന്, ചില ദിവസങ്ങളിൽ മീൻ, പിന്നെ ഡ്രൈ ഫുഡ്. അവരെ കൂട് നമുക്ക് അവർക്കൊരു വിശാലമായ ഒരു കൂട് നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്. അവർക്ക് ഓടിച്ചാടി കളിക്കാൻ വേണ്ടിയുള്ള ഒരു കൂടാണ് നമ്മൾ പുറത്താണ് നമ്മൾ ചെയ്തേക്കുന്നത്. അസുഖങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് അവരെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളവരെ പരിചയിക്കുന്ന പോലെയാണ്, അവർക്ക് അസുഖങ്ങളൊന്നും ഇല്ല. പിന്നെ ചില സാഹചര്യങ്ങളിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ നമ്മളത് അവരെ കെയർ ചെയ്യുന്ന പോലെ. പിന്നെ ഏറ്റവും കൂടുതൽ സമയം ഞാൻ ഇവർക്ക് വേണ്ടി സമയം മെനക്കെടുന്നതുകൊണ്ട് അസുഖങ്ങളൊന്നുമില്ല. അവർക്ക് വാക്സിൻ നമ്മൾ കൊടുക്കുന്നുണ്ട് വർഷത്തിലൊന്ന്. അത് നമ്മൾ എല്ലാവർക്കും കൊടുത്ത് ഇട്ടേക്കുന്നതാണ്. പിന്നെ പ്രഗ്നൻ്റ് ക്യാറ്റ് നമ്മൾ പ്രത്യേകം അവരെ കെയർ ചെയ്യാറുണ്ട്. അവർക്ക് വൈറ്റമിനും എല്ലാം കൊടുത്താണ് നമ്മൾ പ്രസവ ശുശ്രൂഷ നമ്മൾ ചെയ്യുന്നത്. അവർ നമ്മളോട് ഭയങ്കര സ്നേഹമാണ് എപ്പോഴും. നമ്മുടെ സ്നേഹം അവർ കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് മെയിലിനോട് മെയിലിനാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹം നമ്മളോട്. എപ്പോഴും അവർ നമ്മുടെ അടുക്കെ വന്നിരിക്കാനൊക്കെ ശ്രമിക്കുന്നത്. ചിലവ് നല്ലതായിട്ടുണ്ട്. കാരണം ചിക്കനും മീനും എല്ലാം നല്ല വില. പിന്നെ ഒരു ക്യാറ്റിനെ രണ്ട് ക്യാറ്റ് വളർത്തുന്നവർക്കൊന്നും അത്രയും ചിലവില്ല. നമ്മൾ ആൾ എണ്ണം കൂടുന്തോറും അതിന് ക്യാറ്റിന് നമ്മൾ അവർക്ക് റോയൽ കനാൻ, മദറാം ബേബി അത് അതൊക്കെ നമ്മൾ ജനിച്ച് ഒരു കഴിക്കാറാവുന്ന സമയത്ത് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ചിക്കനും മീനും ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അവർക്കങ്ങനെ ഒത്തിരി ഒന്നും അവർ കഴിക്കാറില്ല, കുറച്ച് ആഹാരം മതി അവർക്ക്. ഇതിന് പ്രത്യേകിച്ച് പരിചരണം നമ്മൾ കൊണ്ടുപോകുന്ന ഒരു അഞ്ചാറ് മാസം അവർക്ക് വൈറ്റമിനും അവരെ ഹെയർ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള വൈറ്റമിനൊക്കെ കൊടുക്കണം. പിന്നെ അവർക്ക് നല്ല ഫുഡ് ഒരു ആറ് മാസത്തേക്ക് അവർക്ക് കൊടുക്കുവാണെങ്കിൽ അവരെ ഹെയറും അവരെ ഗ്രോത്തൊക്കെ നല്ല ഇതായിട്ട് അവരെ ക്വാളിറ്റി നിലനിൽക്കണമെങ്കിൽ നമ്മളവർക്ക് നല്ല ഫുഡ് തന്നെ ഒരു ആറ് മാസം കൊടുക്കണം. ഇവിടെ പേര് ഗ്രേയു എന്നാണ്. ഇവക്കിപ്പം രണ്ട് വയസ്സുണ്ട്. ഇവൾ ഫീമെയിലാണ്. ഇത് പാവമാണ്, നമ്മളോടൊക്കെ വളരെ സ്നേഹം ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരു ക്യാറ്റാണ്. ഇവക്ക് ഒരു നാല് അഞ്ച് കുഞ്ഞുങ്ങളൊക്കെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇവൻ്റെ പേര് കിച്ചു എന്നാണ്. ഇവിടുത്തെ സ്റ്റഡ് മെയിലാണ്. ഫുൾ പഞ്ചാണ് ഇവന്. ഇവനിപ്പോൾ ഒന്നര വയസ്സായതേ ഉള്ളൂ. ആ ഇവനും ഒരു ആറ് കുഞ്ഞുങ്ങൾ റിസൾട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റഡ് സർവീസ് ചെയ്യുന്നുണ്ട് ഇവിടെ. വാക്സിൻ എടുത്ത ക്യാറ്റിനെ മാത്രമേ നമ്മൾ സ്റ്റഡ് സർവീസ് ചെയ്യാറുള്ളൂ. ഇവിടെ പേര് മിയോ എന്നാണ്. ഇവക്കിപ്പം ഒരു രണ്ട് വയസ്സായതേ ഉള്ളൂ. ഇവള് ഒരു ഡെലിവറി കഴിഞ്ഞതേ ഉള്ളൂ. ഇവക്കൊരു നാല് കുഞ്ഞുങ്ങളായതാണ്. ഇവിടെ പേര് ബെല്ല എന്നാണ്. ഇവളെ ഇവള് സെമി പഞ്ചാണ്. ഇവിടെ കണ്ണ് ബ്ലൂ I ആണ്. പിന്നെ ഇവളിപ്പം മൂന്നാമത്തെ ഡെലിവറി ആയിട്ടുണ്ട്. അവിടെ കുഞ്ഞുങ്ങളെയും കൊടുത്തു കഴിഞ്ഞ് ഇവക്കൊരു ഇപ്പം മൂന്ന് വയസ്സുണ്ട്. ആ ഉണ്ട്, മൂന്ന് വയസ്സുണ്ട്. അല്ല, ഇത് നമ്മൾ ഒരു ബ്രീഡറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. ഞാനിവിടെ രണ്ട് ക്യാറ്റിനെ മേടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഇവൻ്റെ പേര് മോട്ടു എന്നാണ്. ഇവനാണ് ഞങ്ങളുടെ മൂത്ത മകൻ. ഇവനെ ആദ്യമേ ഞാൻ മേടിച്ചത്. ആ ഇവൻ ഇവൻ്റെ കുഞ്ഞുങ്ങൾ ഇവന് നല്ല റിസൾട്ടാണ്. ബ്ലാക്ക് ആണെന്നേ ഉള്ളൂ, പക്ഷേ ഇവന് നല്ല കുഞ്ഞുങ്ങളിറങ്ങും, നല്ല കളറുകൾ ഹിമാലയനൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇവനെ നമ്മൾ ആദ്യമേ മേടിച്ചത്. ആ ഇവൻ പാവ പാവമെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളോട് പാവമാണ്. നമ്മൾ സ്നേഹിക്കുന്ന എങ്ങനെയാണ് അതനുസരിച്ചാണ് നമ്മളോട് അവരിടപെടുന്നത്. ആ ഇവർ കുറച്ച് നേരമൊക്കെ ഇവർ അഴിച്ചു വിടും. കൂട്ടിനകത്ത് തന്നെ നമുക്ക് സ്ഥലമുണ്ട് ഓൾറെഡി അവർക്ക്. പിന്നെ വെളിയിലിങ്ങനെ ഇവർക്ക് പുല്ല് തിന്നുന്ന ഒരു ഇതുണ്ട് സെന്ന്, അപ്പോൾ അതിന് വേണ്ടി ചിലവരൊക്കെ ചാടിപ്പോവും, അല്ലാതെ ഇറക്കി വിടാറില്ല. ആ തന്നെ കയറിക്കോളൂ, അവർക്കൊരു സമയമുണ്ട്, അതുവരെ അവർ കളിക്കും, അത് കഴിഞ്ഞിട്ട് അവർ കയറത്തുള്ളൂ. ആ ഇവിടെ പേര് സോഫി എന്നാണ്. ഇവള് കാലിക്കോയിൽ വരുന്നതാണ്, ഡോൾഫേസ് ആണ്. ഇവക്കും ഇപ്പോൾ ഒരു ഒന്നര വയസ്സായിട്ടുണ്ട്. ഇവള് ഇവക്കാണെങ്കിൽ എട്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാനിവളെ എപ്പോഴും സ്റ്റഡി ചെയ്യിപ്പിക്കത്തില്ല. കാരണം പാലൊക്കെ കൊടുക്കാൻ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ നമുക്ക് ഭയങ്കര പാടാണ്. എട്ട് കുഞ്ഞുങ്ങളാകുമ്പോൾ നമുക്ക് തന്നെ പറ്റത്തില്ല. അപ്പം നമ്മൾ പൊടിയും കൂടെ മേടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇവളെ അങ്ങനെ ഞങ്ങൾ കുറവാണ് സ്റ്റഡി ചെയ്യിപ്പിക്കുന്നത്. ആ ഇവളും ഡോൾ ഫേസാണ്. ഇവളിപ്പോൾ ആറ് മാസമായതേ ഉള്ളൂ. നമ്മളിവളെ ഇവിടുത്തെ കുഞ്ഞാണ്, നമ്മളിവിടെ എടുത്ത് വളർത്തുക ഇപ്പോൾ കൊടുക്കാതെ. ഇവളെ ഒരു വെറൈറ്റി കണ്ടപ്പം കാലിനും ഒരു എന്തോ അല്ല, ഇവള് കുഞ്ഞാ, ഇവളൊരു ആറ് മാസം ആയതേ ഉള്ളൂ. ആ ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഒരു എന്ത് സോഫിയുടെ കുഞ്ഞാ ഇവള്. അപ്പം നമ്മളിവിടെ ക്വാളിറ്റി കണ്ടുകൊണ്ട് കൊടുക്കാതെ ഇട്ടതാണ്. ഇവരെല്ലാം ഫീമെയിലാണ്. നമ്മൾ മൂന്ന് പേരെ ഒരു കൂട്ടിനകത്ത് ഇട്ടേക്കുവാണ്. ആ ഇവരും ഫീമെയിലാണ്. ഇവരും പ്രഗ്നൻ്റ് ആയിട്ട് കിടക്കുന്നവരാ. ഇത് നമ്മുടെ സ്റ്റഡ് മെയിലാണ്, എക്സ്ട്രീമൻ, ഈ സിംബ. സിംബ ആ ഇവനിപ്പം ഒരു രണ്ട് വയസ്സാകുന്നതേ ഉള്ളൂ കുഞ്ഞവന്. ഇതിവിടുത്തെ കുഞ്ഞാണ്. ഇവൾക്ക് ഇപ്പോൾ ഒരു വയസ്സായതേ ഉള്ളൂ. ഇവള് ഇപ്പം പ്രസവിച്ച് കിടക്കുക. ഒക്കെ നാല് കുഞ്ഞുങ്ങൾ. ഇവരെല്ലാം ഒരു വയസ്സും, രണ്ടുപേര് ഹീറ്റായിട്ടുണ്ട്. അവരെ നമ്മൾ വിട്ടിട്ടില്ല. രണ്ടുപേര് പ്രസവിച്ചവരാണ്. ആ ഇവന്മാർ മൂന്നും മെയിലാണ്. അവന്മാരെ കൊടുക്കാനുള്ളതാണ്. ആ ഇവർക്കൊരു മൂന്ന് മാസമായിട്ടുണ്ട്. ആ ഇവൻ ഹിമാലയൻ ഹിമാലയനാണ്. ആ ഡോൾഫേസ് ആണ്. ആ ഇവനിപ്പോൾ ഒരു ഒന്നര വയസ്സാ ഒരു വയസ്സാകുന്നതേ ഉള്ളൂ. ഒരു വയസ്സായതേ ഉള്ളൂ. പിന്നെ സ്റ്റഡി ചെയ്തതേ ഉള്ളൂ, റിസൾട്ട് ആയിട്ടില്ല. നമ്മൾ ആറ് മാസത്തിലൊരിക്കലേ നമ്മൾ ഇതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കാറുള്ളൂ. ഒരു ക്യാറ്റിനെ വർഷത്തിൽ രണ്ട് ബ്രീഡിങ്ങേ ഞാൻ ചെയ്യിപ്പിക്കാറുള്ളൂ. ഏറ്റവും കൂടുതൽ ഡോൾഫേസ്, സെമി അതാണ് കൂടുതൽ ആൾക്കാർ കൊണ്ടുപോകുന്നത്. സെയിൽ നമ്മൾ പിന്നെ നമ്മൾ പേജുണ്ട്, ഫേസ്ബുക്ക് പേജ്, അല്ലെങ്കിൽ നമുക്ക് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ബ്രീഡർമാർ നമ്മുടെ അടുക്ക വന്ന് എടുത്തുകൊണ്ട് പോകും. നമ്മളെ അറിയുന്ന ആൾക്കാർ, നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയ ആൾക്കാർ കൂടുതലും പറഞ്ഞു വരുന്നുണ്ട്. നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പം, ഇപ്പം ഇവൾ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. ഈ പ്രായമാകുമ്പം നമ്മൾ കൊണ്ടുപോയാൽ അവർ ആ വീട്ടുകാരുമായിട്ടിണങ്ങി നല്ല രീതിയിൽ നിൽക്കും. ആ ഇത് നമുക്ക് കൊടുക്കാനിപ്പോൾ അയക്കുന്ന കുഞ്ഞുങ്ങളാണേ സെയിലിനായിട്ട്. ഇവനാണെങ്കിൽ ഫുൾ പഞ്ചാണേ. ഇതെല്ലാം ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസമായി ആയി. എനിക്ക് കിളികളോട് താല്പര്യമാണ്. ബേഡ്സ് ഉണ്ട്, അതിനകത്ത് കുണൂറ് വെറൈറ്റികൾ കുറച്ചുണ്ട്. കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് നമുക്ക് തിരുവല്ല വഴി വരാം. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് കോഴഞ്ചേരി വഴിയും വരാം. കോഴഞ്ചേരി, മല്ലപ്പള്ളി ആ സ്ഥലങ്ങളിൽ കൂടെ വരാം.